കാവിവൽക്കരണം തുടർന്ന് യു പിയിലെ യോഗി സർക്കാർ. മുസ്തഫാബാദിന്റെ പേര് വെട്ടിമാറ്റി കബീർദാം എന്നാക്കുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രഖ്യാപനം. പേരുമാറ്റ നടപടികൾ ആരംഭിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. അബ്ദുൾ റഷീദ് ചേരുകയാണ്. റഷീദ്, കഴിഞ്ഞ കുറേ കാലമായി യു പിയിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഇത് തന്നെയാണല്ലോ നടക്കുന്നത്. ഇപ്പോൾ മുസ്തഫാബാദിന്റെ പേര് മാറ്റുകയാണ്.
ഷമി, ബി ജെ പി അതോടൊപ്പം തന്നെ എൻ ഡി എ ഘടകകക്ഷികളുടെ നേതൃത്വത്തിൽ ഭരണത്തിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ പേരുമാറ്റ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കേന്ദ്ര സർക്കാർ. എന്തായാലും അത്തരത്തിലുള്ളൊരു നീക്കം തന്നെയാണ് ഇപ്പോൾ യു പിയിലും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറെ വ്യക്തമാകുന്നത്. പൊതുസമ്മേളനത്തിനിടെയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. യു പിയിലെ മുസ്തഫാബാദിന്റെ പേര് മാറ്റിക്കൊണ്ട് കബീർദാം എന്നാക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് യോഗി ആദിത്യനാഥ് നടത്തിയിട്ടുള്ളത്. അതേസമയം തന്നെ മുഗൾ രാജവംശത്തിന്റെ ഭരണകാലത്തൊക്കെ തന്നെയും മുസ്ലിം ആളുകളുടെ പേരുകളാണ് യു പിയിലെയും അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിലുള്ള സ്ഥലങ്ങൾക്ക് പേര് നൽകിയിരുന്നത്. ഈ പേരുകളൊക്കെ തന്നെയും വെട്ടിമാറ്റുന്ന സമീപനം നേരത്തെ തന്നെ യോഗി സർക്കാരും അതോടൊപ്പം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ബി ജെ പി സർക്കാരുകളും നടത്തിയിട്ടുണ്ട്. അത്തരത്തിലൊരു നീക്കം തന്നെയാണ് യു പിയിൽ വീണ്ടും നടക്കാൻ പോകുന്നത് എന്നുള്ള പ്രഖ്യാപനമാണ് യോഗി ആദിത്യനാഥ് നടത്തുകയും ചെയ്തിട്ടുള്ളത്. മുസ്ലിം മേഖലകൾ കൂടുതൽ, അതായത് മുസ്ലിം ഭൂരിപക്ഷ മേഖലയായിട്ടുള്ള മുസ്തഫാബാദിൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ഈ പേര് അതിനൊരു തടസ്സമാണ് എന്നുള്ള നിരീക്ഷണമാണ് യോഗി ആദിത്യനാഥ് മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പേരുമാറ്റ നടപടിക്രമങ്ങൾ ആരംഭിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഡബിൾ എഞ്ചിൻ സർക്കാർ വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ ഉത്തർപ്രദേശിലെ വിവിധ മേഖലകൾ, അതായത് അയോധ്യ, പ്രയാഗ്രാജ് ഈ മേഖലകളിലൊക്കെ തന്നെയും പേരുമാറ്റം നടത്തിയത് യോഗി ആദിത്യനാഥ് സർക്കാരായിരുന്നു. അയോധ്യയുടെ ആദ്യത്തെ പേര് ഫൈസാബാദ് എന്നായിരുന്നു. അതോടൊപ്പം തന്നെ പ്രയാഗ്രാജിന്റെ പേര് ഇലാബാദ് എന്നായിരുന്നു. ഇത്തരത്തിൽ ആ മുഗൾ സാമ്രാജ്യത്വത്തിലുണ്ടായിരുന്ന രാജ രാജാക്കന്മാരൊക്കെ തന്നെ ഈ മുസ്ലിം പേരുകൾ നൽകിയത് കൊണ്ട് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ മേഖലയിൽ താമസിക്കാൻ വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എന്നുള്ള കാര്യമാണ് യോഗി ആദിത്യനാഥ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരു വർഗീയ വിദ്വേഷം വീണ്ടും കത്തിക്കാനുള്ളൊരു നീക്കം തന്നെയാണ് യോഗി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഷമി.